എന്തായിരിക്കും എൻ്റെ ആത്മാവിൻ്റെ യഥാർത്ഥ സ്ഥിതി? അറിയുന്നവൻ ഒരുവൻ മാത്രം. നിത്യകാലവും ഈ ലോകത്തിൽ ജീവിക്കാം എന്നുള്ള സ്വപ്നലോകത്തിലാണോ നാമൊക്കെ? സുവിശേഷത്തിലെ ഭോഷനായ ധനികനെ പോലെ നാമൊക്കെ എത്രയെത്ര മനക്കോട്ടകളും പദ്ധതികളും ആസൂത്രണം ചെയ്ത് നമ്മുടെ ഹൃദയമാകുന്ന കളപ്പുര നിറച്ചു വച്ചിരിക്കുകയായിരിക്കാം. ഞാൻ സ്വരുക്കൂട്ടി വച്ചിരിക്കുന്ന സ്വാർത്ഥമോഹങ്ങൾ, അധികാരങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ ഇവയെല്ലാം ഇന്ന് നിന്നിൽ നിന്നും എടുക്കപ്പെടും എന്ന് കർത്താവ് ആവശ്യപ്പെടുകയാണെങ്കിൽ എന്തായിരിക്കും എൻ്റെ മനോഭാവം? നമ്മുടെ അറിവും കഴിവുകളും ആരോഗ്യവും സമയവും എല്ലാം അഹങ്കാരമെന്ന മൂലപാപത്തിന് അടിമപ്പെടുത്തി വച്ചിട്ടുണ്ടോ? മരണമെന്ന മഹാരഹസ്യം കുചേല കുബേര വ്യത്യാസമില്ലാതെ നമ്മെ എല്ലാവരെയും കടന്നുപോകും. പണ്ഡിത പാമര വ്യത്യാസം കൂടാതെ നാമെല്ലാം പൊടിയായി, ചാരമായി, മണ്ണായി മാറേണ്ടവരാണ് എന്ന സത്യം അംഗീകരിക്കാതെ തരമില്ല. ഇന്ന് ഈ ലോകത്തിൽ ആരാണ് യഥാർത്ഥത്തിൽ സമാധാനം അനുഭവിക്കുന്നത്? സമ്പത്തിനു വേണ്ടിയും ഭൗതിക ലാഭത്തിനു വേണ്ടിയും നെട്ടോട്ടം ഓടുന്നവരോ, അതോ ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്നവരോ? നമുക്ക് നമ്മുടെ ഹൃദയമാകുന്ന കളപ്പുരയിലേക്ക് പ്രകാശമായ യേശുവിനെയും കൂട്ടി കടന്നു ചെല്ലാം. എല്ലാം എല്ലാം ആ പ്രകാശത്തിൽ നമുക്ക് കണ്ടെത്താം.